യയാതി സ്കൂളിൽ പഠിച്ച, നമ്മളെല്ലാവരും സ്കൂളിൽ പഠിച്ച, എൻ്റെ മുമ്പിലിരിക്കുന്ന നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും സ്കൂളിൽ പഠിച്ച ആളുകളാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് യയാതി എന്ന പേര് ആരും മറന്നു കാണാൻ ഇടയില്ല. ചന്ദ്രവംശം എന്ന് പറഞ്ഞാൽ നമ്മുടെ പാണ്ഡവരുടെയൊക്കെ മുതുമുത്തശ്ശന്മാരായിട്ട് വരുന്ന യയാതി എന്ന് പറഞ്ഞാൽ നമ്മുടെ അർജുനന്റെയും യുധിഷ്ഠിരന്റെയൊക്കെ മുതുമുത്തശ്ശനായിട്ട് വരും. യയാതി എന്ന് പറയുന്ന രാജാവ്, യയാതിയുടെ ഭാര്യ ദേവയാനി. ഈ ദേവയാനിയുടെ അച്ഛനായിരുന്നു ശുക്രാചാര്യൻ. അതായത് യയാതിയുടെ ഭാര്യ പിതാവ് ശുക്രാചാര്യൻ. ശുക്രാചാര്യൻ തന്റെ മരുമകനായ യയാതിയെ ഒരിക്കൽ ശപിക്കുകയാണ്. നിന്റെ നല്ല പ്രായത്തിൽ നിനക്ക് അകാല വാർദ്ധക്യം പിടിപെടട്ടെ. നല്ല സുന്ദരനും സുമുഖനും കോമളനുമായ യയാതി രാജാവിനെ ശുക്രാചാര്യൻ ശപിച്ച് പെട്ടെന്നൊരു ദിവസം വൃദ്ധനാക്കി കളയുകയാണ്. അകാല വാർദ്ധക്യം, പടുവൃദ്ധൻ ആക്കി കളയുകയാണ് യയാതി രാജാവിനെ. ശുക്രാചാര്യൻ തന്നെ ഒരു clause, how to come out of this എന്നുള്ള ഒരു ക്ലോസും കൂടെ യയാതി രാജാവിന് കൊടുക്കുന്നുണ്ട്. അതെന്താന്ന് വെച്ചാൽ യയാതിക്ക് 5 ആൺമക്കളാണ്. ഈ 5 ആൺമക്കളിൽ നിന്റെ വാർദ്ധക്യം ഏറ്റെടുക്കാൻ നിന്റെ 5 ആൺമക്കളിൽ ആര് തയ്യാറാവുന്നോ അങ്ങനെ ആരെങ്കിലും തയ്യാറായി വന്നാൽ നിന്റെ ഈ ശാപം ഞാൻ മുക്തനാക്കി തരാം എന്നായിരുന്നു ശുക്രാചാര്യന്റെ ക്ലോസ്. യയാതിയുടെ ആദ്യത്തെ 4 ആൺമക്കളെയും രാജാവ് സമീപിക്കുന്നുണ്ട്. പക്ഷെ സങ്കല്പിച്ചു നോക്കുക, ആരാ തയ്യാറാവുക? അന്നത്തെ കാലത്തും, അതായത് ചന്ദ്രവംശത്തിന്റെ കാലത്തും ഇനി 2024 സ്വന്തം അച്ഛന്റെയോ അമ്മയുടെയോ വാർദ്ധക്യം ഞാൻ ഏറ്റെടുത്തോളാം, എന്റെ അച്ഛനെയും അമ്മയെയും എന്റെ യൗവനത്തിലേക്ക് തിരിച്ചയക്കൂ ദൈവമേ എന്ന് പ്രാർത്ഥിക്കുന്ന ഏതെങ്കിലും മക്കളുണ്ടോ? ഒരു പള്ളിയിലും ഒരു അമ്പലത്തിലും അങ്ങനെ ആരും പ്രാർത്ഥിക്കുന്നതായി എന്റെ അറിവിലില്ല, ഇനി ഉണ്ടാവാനും സാധ്യതയില്ല. എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നത് എന്റെ അമ്മയുടെയും അച്ഛന്റെയും വാർദ്ധക്യം എനിക്ക് തന്നിട്ട് എന്റെ യൗവനം അവർക്ക് കൊടുത്തേക്കൂ ഈശ്വര എന്ന് ഏതെങ്കിലും മക്കൾ പ്രാർത്ഥിക്കുന്നുണ്ടോ? യയാതിയുടെ മകൻ, അഞ്ചാമത്തെ മകൻ, his name was Puru. Puru എന്നു പേരായ യയാതിയുടെ അഞ്ചാമത്തെ മകൻ സ്വന്തം അച്ഛന്റെ വാർദ്ധക്യം ഏറ്റെടുക്കാൻ തയ്യാറായി എന്നുള്ളതാണ് പുരാണത്തിൽ നമ്മൾ പഠിപ്പിക്കുന്ന ഏറ്റവും ആവേശോജ്വലമായ കഥ. അന്ന് പുരു അതിന് തയ്യാറാവുന്ന യയാതിയുടെ അഞ്ചാമത്തെ ആൺമകൻ സ്വന്തം അച്ഛന്റെ വാർദ്ധക്യം ഏറ്റെടുക്കാൻ തയ്യാറായ ആ നിമിഷം യയാതി മഹാരാജാവിന് തന്റെ യൗവനം വീണ്ടു കിട്ടി എന്നാണ് കഥ. പുരുവിനെ പോലെ ആയാ പോരെ? എന്തിനാണ് ഇങ്ങനെ ഒരു വിശദമായ വിശാലമായ ബോധവൽക്കരണം? എന്തിനാ? ഓരോരുത്തരും വയോജനങ്ങൾക്കെതിരായ അതിക്രമങ്ങൾ ചർച്ച ചെയ്യുമ്പോ, വയോജനങ്ങൾക്കെതിരായ ചൂഷണങ്ങൾ ചർച്ച ചെയ്യുമ്പോ, വയോജനങ്ങൾക്കെതിരായ എന്തൊരു മോശം നടപടിയെക്കുറിച്ചും ഒരു പൊതുവേദിയിൽ ചർച്ച ചെയ്യുമ്പോ നമ്മൾ ഓരോരുത്തരും 1000 വട്ടം മനസ്സിലൂടെ ഉരുവിടേണ്ട കഥയാണ് യയാതിയുടെയും പുരുവിന്റെയും കഥ.
ഓരോ മക്കളും പഴയ പുരുവിനെയായി മാറിയ പോലെ സ്വന്തം പിതാവിന്റെ വാർദ്ധക്യം ഏറ്റെടുക്കാൻ തയ്യാറായ ഒരു മകൻ എന്ന് പറഞ്ഞാൽ ആ പിതാവിന് വേണ്ടി അല്ലെങ്കിൽ ആ മാതാവിന് വേണ്ടി ഏതറ്റം വരെ എന്തും സാക്രിഫൈസ് ചെയ്യാൻ, എന്തും സഹിക്കാൻ, എന്തും കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറായ മകനാണ്. അത്തരം മക്കളെയാണ് ഇന്നത്തെ സമൂഹത്തിന് ആവശ്യം. അത് മതി. അല്ലെങ്കിൽ ഈ വിഷയത്തിൽ ഇന്നത് ചെയ്യാൻ പാടില്ല, ഇന്നത് ചെയ്യണമെന്നല്ല. അത്തരം മക്കളാണ് വേണ്ടത്. അത്തരം മക്കൾ ഉണ്ടാവേണ്ടതാണ് ഇന്നത്തെ കാലഘട്ടത്തിന്റെ ആവശ്യം. അത്തരം മക്കളാണ് ഉണ്ടാവേണ്ടത്. കാരണം അത്തരം മക്കൾ ഉണ്ടായാൽ ജില്ലാ സാമൂഹ്യ നീതി ഇവിടുത്തെ ജില്ലാ സാമൂഹ്യ നീതി ഓഫീസർ ശ്രീമതി സ്മിതയാണ്. എന്റെ അറിവ് ശരിയാണെങ്കിൽ സംസ്ഥാന സാമൂഹിക നീതി വകുപ്പിന് കീഴിൽ 650ഓളം വൃദ്ധസദനങ്ങൾ പ്രവർത്തിക്കുന്നു. 2034-ൽ 650-ന്റെ സ്ഥാനത്ത് ഒരുപക്ഷെ 1300 മാറിയേക്കാം. വൃദ്ധസദനങ്ങളുടെ എണ്ണം കൂട്ടുന്നത് വകുപ്പിന്റെ ചുമതല കൂടുന്നതല്ലല്ലോ ഈ പരിപാടികളുടെ പ്രസക്തി. വൃദ്ധസദനങ്ങളുടെ എണ്ണം കുറയ്ക്കലാണ് ഈ പരിപാടിയുടെ പ്രസക്തി. അടുത്ത വർഷം ഈ പരിപാടി നടക്കുന്ന സമയത്ത് സംസ്ഥാന സാമൂഹ്യ നീതി വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന വൃദ്ധസദനങ്ങളുടെ എണ്ണം 650-ൽ നിന്നും 500ആക്കാൻ, 400ആക്കാൻ നമുക്ക് കഴിയണ്ടേ? അപ്പോഴാണ് നമ്മളുടെ പ്രവർത്തികൾ. ഇതൊക്കെ ഒരുപാട് നിയമങ്ങളുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയാം. വയോജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ, വയോജനങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താനായി നാട്ടിൽ ഒരുപാട് നിയമങ്ങളുണ്ട്. ഞാൻ പക്ഷെ ഇതിലൊന്നും വിശ്വസിക്കുന്നില്ല. നിയമം കൊണ്ട് നിയന്ത്രിക്കപ്പെടേണ്ടതാണോ ഇത്തരം കാര്യങ്ങൾ? ഒരിക്കലുമല്ല. പക്ഷെ നമ്മുടെ നാട്ടിൽ ചിലത് നിയമത്തിന്റെ വടി എടുത്തേ പറ്റൂ. ചില കാര്യങ്ങളിൽ നിയമത്തിന്റെ വടി, നിയമത്തിന്റെ കാർക്കശ്യമുള്ളൊരു ചൂരൽ അന്തരീക്ഷത്തിൽ ഉയർന്നു നിൽക്കുമ്പോ നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമല്ലേ ഇതായി മാറേണ്ടത്? വയോജനങ്ങളെ, മാതാപിതാക്കളെ, വൃദ്ധജനങ്ങളെ സംരക്ഷിക്കേണ്ടതും അവരോട് മാന്യമായി പെരുമാറേണ്ടതും നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമല്ലേ? സംസ്കാരം എങ്ങനെയാണ് നമ്മളൊരു നിയമം വഴി സ്ഥാപിതമാക്കാൻ ശ്രമിക്കുന്നത്? അത് നമ്മുടെ ഉള്ളിൽ നിന്ന് വരേണ്ടതല്ലേ? അത് എന്റെയും ശ്രീമതി ജബിയുടെയും ശ്രീ മനോജിന്റെയും ശ്രീ അലി അക്ബറിന്റെയും ശ്രീ ജോമിയുടെയും എല്ലാവരുടെയും ശ്രീമതി ആശാസലിന്റെ എല്ലാവരുടെയും ഉള്ളിൽ നിന്ന് വരേണ്ടതല്ലേ? അങ്ങനെ നമ്മൾ എല്ലാവരുടെയും ഉള്ളിൽ നിന്ന് ഇത് വരുമ്പോഴാണ് ഈ പറയുന്ന പോലെ സമൂഹത്തിൽ നമ്മൾ ഈ പറയുന്ന സാമൂഹിക നീതി ടു വയോജനങ്ങൾ എന്നത് യാഥാർത്ഥ്യമാവുന്നത്. അതൊരു സംസ്കാരത്തിന്റെ ഭാഗമാണ്. സംസ്കാരം എങ്ങനെയാണ് വടിയെടുത്ത് തല്ലി സംസ്കാര സമ്പന്നനാകും ഒരടി, സംസ്കാര സമ്പന്നനാകൂ രണ്ടടി, മൂന്നടി സംസ്കാര സമ്പന്നനാകൂ. പാർലമെന്റിലൊക്കെ, പാർലമെന്റിനകത്തും പുറത്തുമൊക്കെ നിരവധി പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകുന്ന കേരളത്തിന്റെ യുവ, ശരിക്കും പറഞ്ഞാൽ ഫയർ ബ്രാൻഡ് MP ആണ് ഇപ്പൊ കേരളത്തിന്റെ ജെബി മേത്തറോട് വടിയെടുത്തിട്ടാണോ സമരം ചെയ്യാൻ പറയേണ്ടതല്ലല്ലോ. ഇത് സമരം ചെയ്യേണ്ട സംഗതിയാണെന്നും ഇത് പ്രതിഷേധിക്കേണ്ട സംഗതിയാണെന്നും ഇത് എന്റെയും എന്റെ സമൂഹത്തിന്റെയും അവകാശമാണെന്നൊരു പാർലമെന്റ് അംഗം തിരിച്ചറിയുമ്പോഴല്ലേ അവര് സ്വയം ഒരു പ്രസ്ഥാനമായി മാറുന്നതും അവരുടെ പിറകിൽ ആളുകൾ അണിനിരക്കുന്നതും. അതല്ലാതെ പ്രസ്ഥാനം പാർട്ടി വടിയെടുത്തിട്ട് രാവിലെ MP-യോട് പോയി സമരം ചെയ്യൂ, പോയി സമരം ചെയ്യൂ. അതെങ്ങനെയാ ശരിയാവുക? ഇതാ പറയുന്നത്, എല്ലാം ഒരു രാഷ്ട്രീയ പ്രവർത്തനം ഒരു സംസ്കാരത്തിന്റെ ഭാഗമാണ്, പൊതുപ്രവർത്തനം സംസ്കാരത്തിന്റെ ഭാഗമാണ് എന്ന് പറയുന്നത് പോലെ തന്നെയാണ് വയോജനങ്ങളോടുള്ള പെരുമാറ്റവും സ്നേഹം നിറഞ്ഞ അവരോടുള്ള നമ്മുടെ ആദരവ് നിറഞ്ഞ ഇടപെടലും ഒക്കെ നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമല്ലേ? തീർച്ചയായും നിയമം വേണം. ഒരു ചെറിയ കഥ കൂടി പറയാം. ഈ ഇടയ്ക്ക് കേട്ടതാണ്. സ്ഥിരമായ ഒരു വീട്ടിൽ പേപ്പർ ഇടുന്ന ഒരു പയ്യൻ, രാവിലെ പത്രം ഇടുമല്ലോ വീട്ടിലൊക്കെ. ആ പേപ്പർ ഇടുന്ന ഒരു പയ്യൻ ഒരു ദിവസം പേപ്പർ ഇടാൻ പോയപ്പോ നമ്മുടെ മെയിൽ ബോക്സ്, ആ വീടിന്റെ മെയിൽ ബോക്സ് അടച്ചു വെച്ചിരിക്കുന്നു. അപ്പൊ ആ പയ്യൻ പോയി കോളിംഗ് ബെല്ലടിച്ചു. അപ്പോ വളരെ പ്രായം ചെന്ന ഒരു സാർ, ഒരു അദ്ദേഹം വന്ന് വേച്ച് വേച്ച് വന്ന് വാതിൽ തുറന്നു പേപ്പർ വാങ്ങിച്ചു. അപ്പൊ ഇവൻ ചോദിച്ചു, സാറേ അതെന്താ ഈ മെയിൽ ബോക്സ് അടച്ചു വെച്ചിരിക്കുന്നത്, എനിക്ക് അതിൽ വെച്ചാ പോരെ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, എടാ ഞാനത് മനഃപൂർവ്വം അടച്ചു വെച്ചതാ. അപ്പൊ അവൻ പറഞ്ഞു, അതെന്താ സാറേ മനഃപൂർവ്വം അടച്ചു വെച്ചത്? അതൊന്നുമല്ല, നീ എല്ലാ ദിവസവും വന്ന് ഇനി കോളിംഗ് ബെൽ അടിക്കുമ്പോ ഞാൻ വന്ന് വാതിൽ തുറക്കുമ്പോ നീ എനിക്ക് നേരിട്ട് പത്രം തന്നാ മതി എന്ന് പറഞ്ഞു. അപ്പൊ അവൻ പറഞ്ഞു, സാറേ അത് ഇരട്ടിപ്പണിയല്ലേ, ഞാൻ സൈക്കിളിൽ നിന്ന് ഇറങ്ങണം, സൈക്കിൾ സ്റ്റാൻഡിൽ വെക്കണം, ഞാൻ വരണം, ബെല്ലടിക്കണം, സാറിന് തന്നെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് വാതിൽ തുറക്കണം, രണ്ടുപേർക്കും ഇരട്ടിപ്പണിയല്ലേ, എന്തിനാ വെറുതെ? അപ്പൊ പറഞ്ഞു, നിനക്കിത് ഇരട്ടിപ്പണിയായി തോന്നുകയാണെങ്കിൽ പത്രത്തിന് 260 രൂപ, അടുത്ത മാസം തൊട്ട് ഞാൻ 500 രൂപ തരാം, നീ ഒന്ന് കോളിംഗ് ബെല്ലടിച്ച് എന്നെ കൊണ്ട് വാതിൽ തുറപ്പിച്ച് ഈ പത്രം എനിക്ക് തരുന്നതിന് നിനക്ക് ഞാൻ 240 രൂപ കൂടുതൽ തരും. That means 500 rupees. ഇവൻ അത്ഭുതപ്പെട്ടു, കൊള്ളാലോ സ്കീം, എങ്കിൽ ഞാൻ ഡെയിലി അടിക്കും. അപ്പോഴും ഒരു സംശയം, അല്ല സാറേ എന്താ? ഞാൻ പറഞ്ഞു, നീ ഒരാളെങ്കിലും ഒരു ദിവസം ഈ കോളിംഗ് ബെൽ അടിക്കുന്നതാണ് കുഞ്ഞെ ഞാൻ ജീവിച്ചിരിക്കുന്നു എന്ന് ലോകത്തോട് ബോധ്യപ്പെടുത്താൻ എനിക്ക് കിട്ടുന്ന ഒരേ ഒരു അവസരം. ഏതെങ്കിലും ഒരു ദിവസം നീ കോളിംഗ് ബെൽ അടിക്കുമ്പോൾ ഞാൻ വാതിൽ തുറന്നില്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയി പറയുകയും വേണം. അപ്പോൾ ആ പയ്യൻ തിരിച്ചറിയുന്നത്, വർഷങ്ങളായി ഈ മുതിർന്ന പൗരൻ ആ വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുകയാണ്, അദ്ദേഹത്തിന്റെ ഭാര്യ മരിച്ചു, അദ്ദേഹത്തിന്റെ മക്കൾ വിദേശത്താണ്, ഒറ്റയ്ക്ക് താമസിക്കുന്നത്. വാസ്തവത്തിൽ ഏറ്റവും വലിയ നമ്മൾ അതിക്രമം എന്ന വാക്കിനെ നിർവചിക്കുമ്പോ കൈയെടുത്ത് അടിക്കുക, മാരകായുധങ്ങൾ കൊണ്ട് ഉപദ്രവിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് നാട്ടിൽ. ഇത് ഞാൻ പറഞ്ഞ കാര്യം ഏറ്റവും വലിയ അതിക്രമമല്ലേ? ഏകാന്തതയിലേക്ക് ഒരു മനുഷ്യനെ തള്ളിവിടുന്നതിനേക്കാൾ വലിയ അതിക്രമം വേറെ എന്തുണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ? നിങ്ങൾ ഒരാളെ കൈയെടുത്ത് ഒരടിയടിക്കുന്നു, കരണക്കുറ്റിയൊക്കെ ഒരെണ്ണം കൊട്ടുക്കുന്നു, തൊഴിക്കുന്നു, ചവിട്ടുന്നു, ഒക്കെ ശാരീരികമായ ഉപദ്രവം, അത് വേറെ കാറ്റഗറി. പക്ഷേ ജീവിതത്തിന്റെ സായന്തനത്തിൽ ഒരാളോടൊന്നും മിണ്ടാൻ പോലും പറ്റാതെ, ഒരാളോടൊന്ന് കാണാൻ പോലും പറ്റാതെ ഏകാന്തതയിലേക്ക് ഒരു മനുഷ്യനെ തള്ളി വിടുന്നതിനേക്കാൾ വലിയ ക്രൂരത വേറെന്താ? അപ്പൊ ക്രൂരതയെ നമ്മൾ എങ്ങനെയാ നിർവചിക്കുന്നത്? എന്താണ് വയോജനങ്ങളോടുള്ള, മുതിർന്ന പൗരന്മാരോടുള്ള ക്രൂരതയെ നമ്മൾ നിർവചിക്കുന്നത് എവിടം കൊണ്ടാ? ശാരീരികമായ അതിക്രമം മാത്രമാണോ ക്രൂരത? നെവർ. ഇത് ഏറ്റവും വലിയ ക്രൂരതയല്ലേ? ഇനി നിങ്ങളെല്ലാവരും, ഞാനും നിങ്ങളും ഒരു 15 തവണയെങ്കിലും കണ്ട ചിത്രമാണ് 1991-ൽ പുറത്തിറങ്ങിയ സത്യൻ അന്തിക്കാടിന്റെ സന്ദേശം. ഈ ഹാളിലിരിക്കുന്ന എല്ലാവരും സന്ദേശം കാണാത്ത ഒരാളും ഉണ്ടാവില്ല. സന്ദേശത്തിലെ പ്രഭയും പ്രകാശനും ഏറ്റവും വലിയ ക്രൂരതയല്ലേ തിലകനോടും കവിയൂർ പൊന്നമ്മയോടും ചെയ്യുന്നത്? പ്രഭയും പ്രകാശനും രണ്ട് ആൺമക്കൾ, രണ്ട് എന്താ പറയാ പൂർണ്ണ വളർച്ചയെത്തിയ രണ്ട് യുവാക്കൾ ആ വീട്ടിനെ നശിപ്പിക്കുന്ന കഥയാണ് വാസ്തവത്തിൽ സന്ദേശം. ആ വീടിന്റെ ആധാരം അടക്കം എടുത്തുകൊണ്ടുപോയി പണയം വെക്കുമ്പോ പോലും ഈ വീടും പറമ്പും ഉണ്ടാക്കി പാടുപെട്ട് മക്കൾക്ക് വേണ്ടി എവിടെയോ ദൂരെ ഒരു റെയിൽവേ സ്റ്റേഷനിൽ ജോലി ചെയ്ത അച്ഛൻ അറിയുന്നില്ല, സ്വന്തം വീടിന്റെ കിടപ്പാടം വരെ കൊണ്ടുപോയി മോൻ പണയം വെച്ചു. ചൂഷണം, അത് അതിക്രമമല്ലേ? അപ്പൊ വയോജനങ്ങൾക്കെതിരെ നടക്കുന്ന അതിക്രമം കാറ്റഗറൈസ് ചെയ്യപ്പെടേണ്ട സമയം അതിക്രമിച്ചു. ചൂഷണം, ഓഫ് കോഴ്സ്, അച്ഛനും അമ്മയും പാടുപെട്ടുണ്ടാക്കിയത് മുഴുവൻ അവരറിയാതെ വിറ്റു തുലയ്ക്കുന്ന, പണയം വെക്കുന്ന, ധൂർത്തടിക്കുന്ന മക്കൾ, it's a kind of an അതിക്രമം. നേരത്തെ പറഞ്ഞ പോലെ ഏകാന്തതയുടെ ഇരുട്ടിലേക്ക് മാതാപിതാക്കളെ തള്ളിവിടുന്ന മക്കൾ, it's A kind of. പിന്നെ അതില് ആ കാറ്റഗറിയിൽ ഏറ്റവും അവസാനത്തെ സംഗതിയാണ് ഞാൻ ഈ പറഞ്ഞ പോലെ ശാരീരികമായ അതിക്രമം വരുന്നത്, ഏറ്റവും അവസാനത്തെ. അതും ഈ പറയുന്ന പോലെ അത് ഒരിക്കലും നമുക്ക് ഒരിക്കലും ഏതൊരു വാക്കുകൊണ്ടും നമുക്ക് അനുകൂലിക്കാൻ പറ്റാത്ത. ഇപ്പോ 2017 തിരുവനന്തപുരം നന്തൻകോട് തിരുവനന്തപുരം ജനറൽ ഹോസ്പിറ്റലിലെ റിട്ടയർഡ് മെഡിക്കൽ സൂപ്രണ്ട് അവരടക്കം, ആ മെഡിക്കൽ സൂപ്രണ്ട്, അവരുടെ ഭർത്താവ്, മകൾ, അകന്ന ബന്ധു അടക്കം 4 പേരെ കൊലപ്പെടുത്തിയ സംഭവം ഇന്നും വിചാരണ ഘട്ടത്തിലാണ് ആ കേസ്. ആദ്യം ആ പയ്യൻ പറഞ്ഞത് മരിച്ച ശരീരത്തിൽ നിന്നും ആത്മാവ് എഴുന്നേറ്റ് പോകുന്നത് കാണാനായിരുന്നു കൊലപാതകം നടത്തിയത്. അതായിരുന്നു ആ പയ്യന്റെ ആദ്യത്തെ മൊഴി, കുറ്റസമ്മത മൊഴി. പിന്നെ മാറി, രണ്ട് മക്കളാ, അതായത് ഒരു പെങ്ങളും ആങ്ങളെയും. ജനിച്ചപ്പോ മുതൽ പെങ്ങളോടാണ് അച്ഛനും അമ്മയ്ക്കും സ്നേഹം, എല്ലാ സൗകര്യങ്ങളും പെങ്ങൾക്കാ കൊടുത്തത്. അങ്ങനെ ഒരു ചെറുപ്പക്കാരന്റെ ഉള്ളിൽ ഉറഞ്ഞുകൂടുന്ന പ്രതികാരദാഹം ഒടുവിൽ ഒരു കൂട്ടം മാസ് മർഡറിലേക്ക് നയിക്കുന്ന സംഭവം. അത് നേരത്തെ പറഞ്ഞ ഡയറക്റ്റ് അതിക്രമത്തിന്റെ എല്ലാ സീമകളും ലംഘിക്കുന്ന മറ്റൊരു സംഗതി. അപ്പൊ ഇതാണ് ഇതിന്റെ ഇത് നമ്മളെ സംസ്കാരമാണ്. നമ്മള് നമ്മുടെ മാതാപിതാക്കൾ, ഇനി മാതാപിതാക്കളെ വിടൂ, നമ്മൾ പുറത്തേക്ക്, നമ്മൾ പൊതുനിരത്തിലേക്ക് ഇറങ്ങുമ്പോ പ്രായം ചെന്ന ഒരാൾ റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു, പ്രായം ചെന്ന ഒരാൾ കഷ്ടപ്പെടുന്നു, അത് ഏതെങ്കിലും രീതിയിൽ അവരെ സഹായിക്കണ്ടേ? എവിടെ നിന്നാണ് തുടങ്ങേണ്ടത്? വീടിന്റെ അകത്തുനിന്ന് പോലും, വീടിന്റെ അകത്ത്, ബസ് സ്റ്റോപ്പിൽ, പൊതുനിരത്തിൽ, ജില്ലാ പഞ്ചായത്ത് ഹാളിൽ, എവിടെയും. നേരത്തെ ജബി മേത്തർ സംസാരിച്ച പറഞ്ഞ പോലെ നന്മയാണ് ഇതിന്റെയൊക്കെ അടിത്തറ. മനസ്സിൽ നന്മ നിറഞ്ഞവരായി ജീവിക്കുക, നന്മ നിറഞ്ഞവരായി ജീവിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. പുതിയ തലമുറയോട് നിങ്ങളെ ഭയങ്കരമായിട്ട് അങ്ങോട്ട് ബോധവൽക്കരിച്ച് നാളെ മുതൽ വയോജനങ്ങളെ ഭയങ്കരമായി സംരക്ഷിക്കുന്ന ആളുകളാക്കി നിങ്ങളെ മാറ്റാമെന്നൊന്നും എനിക്ക് യാതൊരു മിഥ്യാധാരണയും പ്രതീക്ഷയുമില്ല. പക്ഷെ മിനിമം മനസ്സിലൊരു നന്മ, ഒരു നല്ലത്, നല്ല വിചാരം, നല്ല ചിന്ത, അത് തുടക്കമിടാൻ നിങ്ങൾക്ക് ഇത്തരം പരിപാടികൾ കൊണ്ട് സാധിച്ചാൽ അതാണ് ഈ പരിപാടിയെ സഫലമാക്കുന്നത്. ഈ പരിപാടിയുടെ വിജയം എന്ന് പറയുന്നത് അത്തരം കാര്യങ്ങൾ. നന്മ നിറഞ്ഞവരായി മാറും. നന്മ നിറഞ്ഞ ചിന്തകളും നന്മ നിറഞ്ഞ പ്രവൃത്തികളുമുള്ള ഒരു സമൂഹത്തിന് ഒരിക്കലും ഈ പറയുന്ന സംഗതികൾ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് സത്യം. അത് വയോജനങ്ങളോടെന്നല്ല, ആരോടും ക്രൂരത കാണിക്കാനും ആരോടും അതിക്രമം കാണിക്കാനും നന്മ നിറഞ്ഞ ഒരു യുവതലമുറക്ക് കഴിയില്ല. അല്ലെങ്കിൽ സ്വന്തം അച്ഛനെ തുടങ്ങിയപ്പോ നേരത്തെ യയാതിക്ക് വേണ്ടി സ്വന്തം അച്ഛന്റെ വാർദ്ധക്യം എനിക്ക് തരൂ ദൈവമേ എന്ന് പറഞ്ഞ് സ്വന്തം അച്ഛന്റെ വാർദ്ധക്യം പ്രാർത്ഥിച്ചു വാങ്ങിയ മകന്റെ കഥ പറഞ്ഞു. ഡയറക്റ്റ് ഓപ്പോസിറ്റ് മക്കളുണ്ട്. ഇന്ത്യക്ക് ഇന്നും അഭിമാനിക്കാൻ കഴിയുന്ന ലോകത്തെ സപ്താത്ഭുതങ്ങളിൽ ഒന്ന് ആഗ്രയിലെ Taj Mahal, built by Emperor Shah Jahan. Mughal ചക്രവർത്തി ഷാജഹാൻ നിർമ്മിച്ച ആഗ്രയിലെ താജ്മഹൽ കാണുമ്പോ നമ്മളിപ്പോഴും ഷാജഹാനെയും മുംതാസ് മഹലിനെയുമാണ് ഓർക്കുക. What A beauty എന്നാണ് ഓർക്കുക. ഷാജഹാന്റെ മകൻ ആരായിരുന്നു? ഔറംഗസീബ്. ഷാജഹാൻ ജീവിച്ചിരിക്കെ താജ്മഹൽ കെട്ടിയ അച്ഛനെ, അതായത് ലോകത്തെ ഏറ്റവും വലിയ ആർക്കിടെക്റ്റായ അച്ഛനെ തടങ്കലിലിട്ട് രാജ്യം ഭരിച്ച മകന്റെ കഥയും ഞാൻ നിങ്ങളോട് പറയും. ഷാജഹാൻ ആൻഡ് ഔറംഗസീബ്. സ്വന്തം അച്ഛനെ വെറും അച്ഛനല്ല, ലോകം മുഴുവൻ താജ്മഹലിന്റെ പ്രഭ വരുത്തിയ മഹാനായ ഒരു ചക്രവർത്തിയായ അച്ഛനെ ജീവിച്ചിരിക്കെ ഹൗസ് അറസ്റ്റ്, ഇന്ന കേസ് ജയിൽ തന്നെയായിരുന്നു. ജയിലിലിട്ട മകന്റെ പേരാണ് ഔറംഗസീബ്, മുഗൾ ഡൈനാസ്റ്റി. അപ്പൊ അങ്ങനത്തെ മക്കളും ഈ ലോകത്ത് നമ്മുടെ ഈ പുരാണത്തിലും ചരിത്രത്തിലും അങ്ങനത്തെ മക്കളുടെ കഥയും പറയുന്നുണ്ട്. അപ്പൊ ഷാജഹാൻ ആവരുത്, സോറി ഔറംഗസീബ് ആവരുത്, പക്ഷേ പുരു ആവാൻ ശ്രമിക്കുക. ഞാൻ പറഞ്ഞതുപോലെ നല്ല നന്മ നിറഞ്ഞ മക്കളാവുക, നന്മ നിറഞ്ഞ മരുമക്കളാവുക, നന്മ നിറഞ്ഞ കൊച്ചുമക്കളാവുക. അങ്ങനെയാണ് നമുക്ക് വയോജനങ്ങളോടും മുതിർന്ന ആളുകളോടുമുള്ള നമ്മുടെ എന്താ പറയാ, നമ്മുടെ ഒരു സ്നേഹവും ഐക്യദാർഢ്യവും ഊട്ടി ഉറപ്പിക്കാൻ സാധിക്കുക. പിന്നെ ഇപ്പോ നിങ്ങളോട് ഞാൻ ഇത്രയും പറഞ്ഞു, 85% വരുന്ന വയോജനങ്ങളോടും ഒരു വാക്ക് പറയാതെ ഈ വേദി വിട്ടു പോകാൻ ഞാൻ ആഗ്രഹിക്കില്ല. That is, നാല് തരത്തിലുള്ള മുതിർന്ന ആളുകളാണ്, നാല് തരം. അതോറിറ്റേറിയൻ എന്ന് പറഞ്ഞാൽ രാവിലെ എഴുന്നേക്കും, നീ പല്ലേച്ചോ, എപ്പോഴാ സ്കൂളിൽ പോണേ, അപ്പോ സ്കൂളിൽ നിന്ന് പറയാൻ 5 മിനിറ്റ് വൈകിയാൽ നീ എവിടെയായിരുന്നു? അതോറിറ്റേറിയൻ. ഒരു സൈഡിൽ നിന്ന് മാത്രം ഇങ്ങനെ കുഞ്ഞ് ജനിക്കുമ്പോ മുതൽ അവൻ പഠിക്കുമ്പോ മുതൽ ഒരു സൈഡിൽ നിന്ന് അവനെ ഇങ്ങനെ അടിച്ചടിച്ചടിച്ചടിച്ച് തിരുവനന്തപുരം നന്തൻകോട്ടിലെ പിള്ളേരെ പോലെ ആക്കും. അതോറിറ്റേറ്റീവ് കുറച്ച് സെക്കൻഡ് കാറ്റഗറി, അതോറിറ്റേറ്റീവ് അച്ഛൻ അല്ലെങ്കിൽ അതോറിറ്റേറ്റീവ് അമ്മ കുറച്ചൊരു മൈൽഡാണ്, പക്ഷെ എനിക്ക് നിന്നെക്കുറിച്ച് വലിയ സ്വപ്നങ്ങളുണ്ട്, Minimum doctor, engineer, MP, commentator ഇതൊക്കെ ആയിത്തീരണം. സഹായങ്ങളൊക്കെ ചെയ്തു തരും, ട്യൂഷന് വിടും, ട്രെയിനിങ് ക്ലാസ്സിന് വിടും, കളിക്കാൻ വിടും, കോച്ചിങ്ങിന് വിടും, എല്ലാം ചെയ്യും. പക്ഷെ എപ്പോഴും ഒരു ഇന്ന് കോച്ചിങ് ക്ലാസ്സിന് പോയോ, എന്നെന്താ പഠിച്ചത്, എപ്പോഴാ പരീക്ഷ, എപ്പോഴാ സെലക്ഷൻ, അവിടെ എപ്പോഴാ ഫീസ് കൊടുക്കണ്ടേ, ഭയങ്കര പരിചരണം ഉണ്ടാവും. പക്ഷേ everything will be under his control. അപ്പോഴും അവിടെ നിന്ന് ഈ യുവാവും യുവതിയും മുക്തനാവുന്നില്ല. കാരണം അവന്റെ റിമോട്ട് അപ്പുറത്ത് തന്നെയാണ് ഇരിക്കുന്നത്. അവൻ ഇഷ്ടപ്പെട്ട സംഗതി എപ്പോഴും ചെയ്യുന്നില്ല. ആദ്യത്തേത് കടുകട്ടിയാണ്, ഏകാധിപത്യം, ഏകാധിപതി. രണ്ടാമത്തേത് കുറച്ച് മൈൽഡാണ്. ആദ്യത്തേത് അതോറിറ്റേറിയൻ, സെക്കൻഡ് is authoritative. മൂന്നാമത്തെ കാറ്റഗറി എന്താണ് ഇഷ്ടമുള്ളത് പറഞ്ഞു? Permissive parent. എന്താണ് ഇഷ്ടമുള്ളത് പറഞ്ഞു? എനിക്ക് മഹാരാജാസ് കോളേജിൽ ചേർന്ന് ബയോമാത്സിന് 98% മാർക്ക് വാങ്ങിയ മകൻ ഇപ്പൊ എൻട്രൻസിലേക്ക് ചാടും, ഇപ്പൊ എൻട്രൻസ് എഴുതും. ടീച്ചർമാർ വിളിക്കുന്നു, അല്ല സാറേ ഇവനെ എൻട്രൻസ് മറ്റേ മെഡിസിൻ കോച്ചിങ്ങിന് വിടുന്നില്ലേ? കുട്ടി പറയുന്നു ബയോമാത്സ് +2 96% മാർക്ക്, ഇനി മതി, ജീവിതത്തിൽ മാത്സും സയൻസും പഠിച്ചു, ഞാൻ ഇനി 3 വർഷം മഹാരാജാസ് കോളേജിൽ പോയി 1 2 3 മുദ്രാവാക്യം ഇങ്ങനെ ആകാശത്തേക്ക് ചുരുട്ടി എറിഞ്ഞു വിളിക്കട്ടെ. 3 വർഷം, അത് കേൾക്കുമ്പോ തന്നെ അറിയാം 3 വർഷം പോയി. ചുമ്മാ മഹാരാജാസ് കോളേജിൽ പഠിക്കണം, ആ അന്തരീക്ഷത്തിൽ പോയി ശ്വസിക്കണം, അവിടുത്തെ ക്യാമ്പസ് രാഷ്ട്രീയം, അങ്ങനെ ചിന്തിക്കുന്ന മക്കളുണ്ട്, അങ്ങനെ ചിന്തിക്കുന്ന യുവാക്കളുണ്ട്. അവരോട് ശരി നീ പഠിച്ചോ, അവന്റെ ആഗ്രഹം. എന്നിട്ട് നേരെ ആർട്സ് BA എടുത്ത് മഹാരാജാസിൽ ചേരും. 3 വർഷം പഠിക്കുന്നു. അവൻ പഠിച്ച് പാസ്സാവുന്നു അവന്റെ ഇഷ്ടത്തിന്. അടുത്ത എന്താ അവൻ പറയുന്നത്, എനിക്ക് ഇന്ന സ്ഥലത്ത് പഠിക്കണം. Okay, permissive parents. അപ്പോ അവന്റെ ജീവിതം അവൻ പറയുന്നത് പോലെ തെളിക്കാൻ അവൻ ബാധ്യസ്ഥനാണ്. നീ എന്താണോ ആഗ്രഹിച്ചത്, അല്ലെങ്കിൽ മോൻ അല്ലെങ്കിൽ മകൾ അവൻ എന്താണോ ആഗ്രഹിച്ചത് അത് ചെയ്തു കൊടുക്കുന്ന പെർമിസീവ് പാരന്റ്സ്. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. കാറ്റഗറി 3. ഇനി കാറ്റഗറി 4 അൺഇൻവോൾവ്ഡ് എന്ന് പറഞ്ഞാൽ, പാപ്പേ നാളെ കോളേജിൽ കൊടുക്കാൻ 1 ലക്ഷം രൂപ വേണം, ടിങ് ടിങ് ഗൂഗിൾ പേ 1 ലക്ഷം വന്നു കഴിഞ്ഞു. അമേരിക്കയിലാ അച്ഛൻ, ന്യൂയോർക്കിൽ. പിറ്റേ ദിവസം രാവിലെ പാപ്പേ ഇന്ന് ടൂർ പോകുന്നുണ്ട് കോളേജിൽ നിന്ന് വീഗാലാൻഡിലേക്ക്, 5000 കൊടുക്കണം, ടിങ് ടിങ് 5000 വന്നു കഴിഞ്ഞു. എവറിഥിങ് എല്ലാം കാശാണ്. പറയണ കൊച്ചു ചോദിച്ച് തീരുന്നതിന്റെ അപ്പുറം ഗൂഗിൾ പേയിലേക്ക് കാശ് വന്നു കഴിഞ്ഞു. പക്ഷേ ജീവിതത്തിലെ ആ കുട്ടിയും അവന്റെ അച്ഛനും കണ്ടിട്ട് 15 വർഷമായി. He's in New York, he's in Sydney, he's in London. ഭയങ്കര തിരക്കാണ് അച്ഛൻ. അച്ഛൻ ലണ്ടൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ലണ്ടനിലാണെങ്കിൽ ഡിന്നർ ന്യൂയോർക്കിലായിരിക്കും. അത്രയും തിരക്ക് പിടിച്ച മൾട്ടി നാഷണൽ CEO. പക്ഷെ എല്ലാ കാര്യങ്ങളും അൺഇൻവോൾവ്ഡ്. മകന്റെ ക്ലാസ് ടീച്ചർ ആരാ? He doesn't know. മകന്റെ സ്കൂളിലെ പ്രിൻസിപ്പൾ ആരാ? നോ. മകന്റെ ഓപ്പൺ ഹൗസ് എന്നാ? പോയിട്ടേ ഇല്ല. അങ്ങനത്തെ പാരന്റ്സ് ഉണ്ട്, അൺഇൻവോൾവ്ഡ്. ഇതിൽ കാറ്റഗറി 3 ആവാൻ ശ്രമിക്കുക. ഞാൻ വയോജനങ്ങളോടുകൂടി സംസാരിക്കണമെന്ന് പറഞ്ഞു വെച്ചാൽ, യുവതലമുറ നമ്മളെ നോക്കണം, നമ്മളെ സ്നേഹിക്കണം, അവർ നമ്മളോട് അതിക്രമം കാണിക്കരുതെന്ന് പറയുമ്പോ തന്നെ അവരെ അവരാക്കി മാറ്റുന്നതിൽ നമുക്കൊരു പങ്കുണ്ട്. നമ്മളെ അവർ കേൾക്കുന്നില്ല, പക്ഷെ കാണുന്നുണ്ട്. നമ്മൾ പറയുമ്പോ പറഞ്ഞ ഒട്ടും അനുസരിക്കില്ല, പറഞ്ഞ ഒരു വാക്ക് കേൾക്കില്ല, പറഞ്ഞ അനുസരിക്കില്ല. പക്ഷെ അവൻ നിങ്ങളെ കേൾക്കുന്നുണ്ട്, നിങ്ങളെ കാണുന്നുണ്ട്. നിങ്ങൾ ചെയ്യുന്നത് എന്താണ് എന്ന് അവൻ അല്ലെങ്കിൽ അവൾ നിങ്ങളെ കണ്ടാണ് വളരുന്നത്. അവിടെയാണ് തെറ്റിദ്ധാരണ. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ കണ്ടിട്ടാണ് നിങ്ങളുടെ മക്കളും കൊച്ചുമക്കളും വളരുന്നത്. അതുകൊണ്ടാണ് പറഞ്ഞത്, പഴുത്ത പ്ലാവില വീഴുമ്പോ പച്ച പ്ലാവില ചിരിക്കും. ഇതൊരു പഴുത്ത പ്ലാവിലയുടെയും പച്ച പ്ലാവിലയുടെയും കഥയുള്ളൂ. നാളെ അവര് പഴുത്ത പ്ലാവിലയാവും, അപ്പൊ അവരുടെ മക്കൾ പച്ച പ്ലാവിലയാണ്. അപ്പൊ പച്ച പ്ലാവില ഇതിങ്ങനെ ഇങ്ങനെ ഇരിക്കും, ഇത്രയേ ഉള്ളൂ. ഇതിങ്ങനെ ഞാൻ പറഞ്ഞത്, നിയമം കൊണ്ട് തടയാൻ പറ്റുന്നൊരു കാര്യമല്ല. ഇത് സംസ്കാരത്തിന്റെ, നമ്മുടെ ജീവിത രീതിയുടെ, നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാകേണ്ടതാണ് പരസ്പരമുള്ള ബഹുമാനം, പരസ്പരമുള്ള സ്നേഹം. അത് കുടുംബത്തിനകത്തും സമൂഹത്തിലും പുറത്തും മുതിർന്ന ആൾക്കാരുള്ള സ്നേഹം, ബഹുമാനം, കരുണ, ദയ, അലിവ്, ഇതൊക്കെ നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാവണ്ടേ? വടിയെടുത്ത് തല്ലി പഠിപ്പിക്കേണ്ടതല്ല. അങ്ങനെ അവരോട് കാണിച്ചാൽ മാത്രമേ നാളെ നമുക്കത് കിട്ടൂ. വിതച്ചതേ കൊയ്യൂ, ഒരു തർക്കമില്ല കാര്യത്തിൽ. അതുകൊണ്ട് ഈ ഇഷ്യൂ എവിടെയൊക്കെ ചർച്ച ചെയ്യുമ്പോഴും ഒരു പ്രശ്നങ്ങളും ഇല്ലാത്ത എത്രയോ ഫാമിലീസ് ഉണ്ട്, സുഖമായി പോകുന്ന എത്രയോ ഫാമിലീസ്, നമ്മൾ കണ്ട അസൂയപ്പെടുന്ന ഫാമിലീസ് ഉണ്ട്. അച്ഛനും മകനുമാണോ എന്ന് തോന്നിപ്പോവും. ഇവര് അച്ഛനാണോ മകൻ അതോ മകനാണോ അച്ഛൻ, അങ്ങനത്തെ ഫാമിലീസ് ഇപ്പോഴുണ്ടല്ലോ. വണ്ടർഫുൾ, നമ്മൾ അസൂയപ്പെടുന്നത്. അവിടെയാണ് ഞാൻ പറഞ്ഞത്, ചില കാര്യങ്ങൾ നമ്മുടെ കയ്യിലും ചില നിയന്ത്രണങ്ങളുണ്ട്. നമ്മളും കൂടെ ബോധവാന്മാരായിരിക്കും. കാരണം നമ്മൾ വിതയ്ക്കുന്നതാണ് നാളെ നമ്മൾ കൊയ്യാൻ പോകുന്നത്. വിതയ്ക്കുന്നത് കൊയ്യൂ. As we sow as we reap എന്ന് പറയുന്ന, വിതയ്ക്കുന്നതേ കൊയ്യും എന്ന് പറയുന്ന സംഗതിയാണ് ഇതിന്റെ ഒക്കെ അടിത്തറയാണ്. ഞാൻ പറഞ്ഞ നിയമങ്ങൾ കൊണ്ട് തടയുന്നതിനപ്പുറത്ത് കണ്ണടച്ചിരുന്ന് ചിന്തിച്ചാൽ, കണ്ണടച്ചിരുന്ന് ചിന്തിച്ചാൽ ഇവിടെ ഇങ്ങനെ ചില കാര്യങ്ങളുണ്ട്. നമ്മൾ വിതച്ചു, നമ്മൾ കൊയ്യുന്നു, നമ്മൾ വിതച്ചു, നമ്മൾ കൊയ്യുന്നു. അതുകൊണ്ട് നമ്മൾ വിതയ്ക്കാതിരിക്കുക. ഇത് മുതിർന്നവരോടുള്ള ഏറ്റവും ബഹുമാനത്തിന്റെ ഭാഷയിൽ, ഏറ്റവും എളിമയുള്ള ഭാഷയിൽ, ഏറ്റവും വിനയത്തിന്റെ ഭാഷയിലാണ്. നമ്മുടെ കുട്ടികളെ ഇതാണ് നന്മ എന്ന് പറയേണ്ടത് പറഞ്ഞു പോലും കൊടുക്കണ്ട. നമ്മുടെ പ്രവൃത്തിയിൽ നന്മയുണ്ടെങ്കിൽ അവരിങ്ങനെ കാണുകയാണ്, ആ ഇതിനകത്തൊരു നന്മയുടെ എലമെന്റ് ഉണ്ടല്ലോ, അതവർ പഠിച്ചോളും. അതാണ് അവർ റെസിപ്രൊക്കേറ്റ് ചെയ്യുന്നത് പിന്നെ നാളുകൾക്കപ്പുറത്ത്. അപ്പൊ അവരെ നല്ലവരാക്കി മാറ്റാൻ, അവരെ നന്മ നിറഞ്ഞ വഴിയിലേക്ക് നടത്തിക്കാനുള്ള ഒരു ധാർമ്മികമായ ഉത്തരവാദിത്വത്തിൽ നിന്ന് നമ്മൾ മുതിർന്നവർ ഒഴിഞ്ഞു മാറരുത്. നമ്മുടെ മോറൽ റെസ്പോൺസിബിലിറ്റി കൂടിയാണ് പുതിയ തലമുറയെ ധാർമ്മികവും നന്മയും സ്നേഹവും നിറഞ്ഞ ഒരു ജീവിത രീതി പഠിപ്പിക്കേണ്ടത് നമ്മുടെയും കൂടെ ഒരു ഉത്തരവാദിത്വമാണ് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്ക് ഔറംഗസീബുമാരെ ഔറംഗസീബുമാരെ അല്ല നമുക്ക് വേണ്ടത്. നമുക്ക് വേണ്ടത് യയാതിയുടെ വാർദ്ധക്യം ഏറ്റുവാങ്ങിയ പുരുവിനെ പോലെയുള്ള മക്കളെയാണ് നമുക്ക് വേണ്ടത് എന്ന് ഒരിക്കൽ കൂടി, ഒരിക്കൽ കൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്താൻ ഈ അവസരം വിനിയോഗിച്ചുകൊണ്ട്, ഇവിടെ ഈ പറയുന്ന പോലെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രണ്ട് ഡയലോഗ് പറയുന്ന പറയണം. ഇത് അങ്ങനെ ഒരു ഡയലോഗ് പറയേണ്ട വേദിയല്ല മനസ്സിലായി? ഇത് എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സംഗതിയാണ്. അതുകൊണ്ട് അല്ല, അനവസരത്തിലുള്ള എന്ത് സംഗതിയും അനവസരത്തിൽ, അതായത് അമൃതാണെങ്കിൽ പോലും അനവസരത്തിൽ നൽകിയാൽ അത് വിഷം ആണെന്നാണ് ചൊല്ലുക. അതിൽ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇതൊരു അനവസരമാണ്. ഇതൊന്നും പന്ത് കളി കമന്ററിയുടെ ഒരു വേദിയല്ല, പന്ത് കളിയല്ല ഇവിടെ നടക്കുന്നത്. നമ്മൾ കുറച്ച് മുതിർന്ന ആളുകൾ കുറച്ച് യുവാക്കളുടെ ഒപ്പം സംവദിക്കുന്നു. സ്നേഹത്തിന്റെ ഭാഷയിൽ ചില കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ആശയ വിനിമയം നടത്താൻ ശ്രമിക്കുന്നു. അവിടെ ഒരിക്കലും കമന്ററി എങ്കിലും നിങ്ങളുടെ എല്ലാവരുടെയും അനുമതിയോടുകൂടി എല്ലാവർക്കും നന്മ വരട്ടെ. ഒരാൾക്ക്, ലോകത്ത് നമുക്ക് ചുറ്റുമുള്ള നമ്മുടെ കുടുംബത്തിലുള്ള ആളുകൾക്ക് മാത്രമല്ല, എല്ലാവർക്കും നന്മ വരട്ടെ. നിങ്ങൾ എൻ്റെ കമന്ററി എത്ര പേര്, ഇപ്പൊ ISL commentary ഒക്കെ എത്ര പേര് ദൈനംദിനം ശ്രദ്ധിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം എനിക്കറിയാം, ISL കമന്ററിയെ ഏറ്റവും കൂടുതൽ വിജയിപ്പിച്ചതിന്റെ പങ്ക് ഈ നാട്ടിലെ മുതിർന്ന പൗരന്മാർക്കുള്ളതാണ്. കാരണം പഴയ കാലമല്ല, എല്ലാ കാര്യങ്ങളും വൺ ബൈ വൺ. നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഒരു TV on ചെയ്ത് ആ TV-യിൽ ഒരു ചാനൽ വെച്ച് കാണുമ്പോൾ ആ ചാനലിന്റെ കേന്ദ്രത്തിൽ കൃത്യമായി ഒരു ടിക്ക് രേഖപ്പെടുത്തും. ഒരു TV-യിൽ ഇത്ര നേരമായി ഇന്ന ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്നു. അതിനെയാണ് നമ്മൾ റേറ്റിംഗ് എന്ന പേരിട്ട് വിളിക്കുന്നത്. Rating, rating. ആ റേറ്റിംഗ് ഫുട്ബോൾ ടെലികാസ്റ്റ്, പ്രത്യേകിച്ച് ISL-ന്റെ മലയാളം തത്സമയ സംപ്രേക്ഷണത്തെ കേരളത്തിലെ എന്നല്ല ഇന്ത്യയിലെ തന്നെ ഏറ്റവും മൂല്യമുള്ള ഒരു ടെലിവിഷൻ ഉൽപ്പന്നമാക്കി മാറ്റിയതിൽ തീർച്ചയായും എനിക്കറിയാം മുതിർന്ന പൗരന്മാരുടെ പങ്ക് വളരെ വലുതാണെന്ന്. ആ ബഹുമാനവും ആ സ്നേഹവും എന്നും എപ്പോഴൊക്കെ കമന്ററി പറയാനുള്ള മൈക്ക് ഞാൻ കയ്യിലെടുക്കുന്നു അപ്പോഴൊക്കെ എൻ്റെ മനസ്സിൽ സ്നേഹത്തിന്റെ ആദരവിന്റെ ഒരു തോന്നൽ നിങ്ങൾക്ക് വേണ്ടി ഉണ്ടാകും എന്ന് ഞാൻ ഉറപ്പു നൽകുകയാണ്. നിങ്ങൾ എനിക്ക് തരുന്ന സ്നേഹവും പരിചരണവും വാത്സല്യവും, വാത്സല്യം തന്നെ ഞാൻ വിളിക്കും. എൻ്റെ ശബ്ദം കേൾക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, എന്നെ കമന്ററി കേൾക്കാൻ ആഗ്രഹിക്കുന്നത്, it's a kind of a വാത്സല്യം I think. ആ വാത്സല്യം ഇനിയും നിങ്ങൾ യാതൊരു ഉപാധികളുമില്ലാതെ എനിക്ക് തരണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും നന്മ വരട്ടെ. എല്ലാ കമന്ററിയും, not even a single day, ഒരു ദിവസം പോലും ഞാനത് ഒഴിവാക്കി. നിങ്ങൾ എന്റെ കമന്ററി കേൾക്കുന്ന ആളുകളാണ്. ഞാൻ എല്ലാ ദിവസവും ISL-ന്റെ കളി കഴിഞ്ഞ് വിടവാങ്ങുന്നത് ഒരേപോലെ ഒരു പാറ്റേൺ, ഒരു പ്രോട്ടോകോൾ, ടാറ്റാ ബൈ ബൈ പറച്ചിൽ കൂടിയാണ്. ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും ശുഭരാത്രി നേരുകയാണ്. സർവേ ഭവന്തു സുഖിന, സർവേ സന്തു നിരാമയ. ഇതൊരു സംസ്കൃതം വേർഡാണ് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും നന്മ വരട്ടെ, ആർക്കും അസുഖവും ആപത്തും വരാതിരിക്കട്ടെ. സർവേ ഭവന്തു സുഖിന, സർവേ സന്തു നിരാമയ. This is Shaiju Damodaran signing off. Tata, bye bye. Good night.